നമ്മുടെ വർഗീസ് ചക്കാലക്കൽ അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് വേറൊന്നുമല്ല, വഖഫ് ബില്ലിനെ പിന്തുണച്ചതുകൊണ്ട് ഉപകാരമുണ്ടായില്ല, അകൽച്ച ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കരുത് എന്നാണ് പറഞ്ഞത്. ചക്കാലക്കൽ അച്ഛൻ ഏതാനും ദിവസം മുമ്പ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അത് വേറൊന്നുമല്ല, സാത്താനുമായി കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞു. <laughs> ഷെയ്ത്താനുമായി കൂട്ടുകൂടരുതെന്ന്. കാരണം സാത്താൻ എപ്പോഴും നമ്മുടെ മനസ്സിൽ ദുഷ്പ്രേരണകൾ ജനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് സാത്താനുമായി കൂട്ടുകൂടരുതെന്ന് വർഗീസ് ചക്കാലക്കൽ അച്ഛൻ പറഞ്ഞത്. ഇപ്പോൾ അച്ഛൻ പറഞ്ഞത് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടായില്ല. കൂട്ടത്തിലച്ഛൻ പറഞ്ഞു, ഞാൻ അമേരിക്കയിലായിരുന്നു ഈ സംഗതികളൊക്കെ വരുമ്പോൾ. അച്ഛോ, ഈ അച്ഛനെ പോലെയുള്ള ആളുകൾ ആണ് ശരിക്കും പറഞ്ഞ ഒരു പ്രതീക്ഷ. ഇപ്പോഴെങ്കിലും അച്ഛൻ അങ്ങനെ പറഞ്ഞല്ലോ. എന്തുപകാരമായിരിക്കും അച്ഛാ ഇതിനെ പിന്തുണച്ചവർ പ്രതീക്ഷിച്ചത്? എന്തുപകാരമാ? പള്ളിക്കുടുത്തി പോയവർ, അറിയാവുന്നവർ, നിയമരംഗത്ത് പ്രവർത്തിച്ചവർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചവർ, പാർലമെന്ററി രംഗത്ത് പ്രവർത്തിച്ചവർ, ഇവരൊക്കെ പറഞ്ഞല്ലോ ഈ വഖഫ് ബില്ലെന്ന് പറയുന്നത് ഒരു ചൂണ്ട മാത്രമാണ് എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ചൂണ്ടയിടുമ്പോൾ ഈ പറയുന്ന അത് കൊരുത്തിങ്ങനെ ഇട്ടുകൊടുത്ത് ആട്ടിക്കളിപ്പിച്ചിട്ട് അതിനെ പുറത്തേക്കെടുത്ത് കഷണിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള കുളമീനും കായലുമീനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു സംഗതിയാണ് ഈ ചൂണ്ട എന്ന് പറയുന്നത്. ആ ചൂണ്ടയിൽ കൊത്താൻ പോകുമ്പോൾ സാധാരണ മത്സ്യം ആലോചിക്കാറുണ്ടത്രേ, പണി നിന്റെയാണെന്നറിയാം, എന്നാലും വിശപ്പുള്ളിടത്തോളം കാലം ഇതിലും ഞാൻ ശ്രമിച്ചേ മതിയാവും, അതുകൊണ്ട് ഞാൻ ശ്രമിച്ചു പോകുന്നതാണ് എന്ന് പറഞ്ഞാണത്രേ മീൻ കൊത്തുന്നത്. ഇവിടെ എന്തുപകാരം പ്രതീക്ഷിക്കാനാ? മുനമ്പം വിഷയം പരിഹരിക്കുന്നതിന് പാർലമെന്റിൽ ഒരു ബില്ല് കൊണ്ടുവന്നൊരു പ്രാദേശിക വിഷയം പരിഹരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അപ്പൊ ഏതായാലും ഇതിനെ സംബന്ധിച്ച് നമ്മുടെ പ്രിൻസ് എന്ന് പറയുന്ന ഒരു സാമൂഹിക സംഗതികളെക്കുറിച്ച് എഴുതുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ക്രൈസ്തവ മതവിശ്വാസിയാണ്. കുമ്പസാരം കൊള്ളാം, വഖഫ് ബില്ലിനെ പിന്തുണച്ചത് എന്തുപകാരത്തിനായിരുന്നെന്നുകൂടി കുമ്പസാരം പാർട്ട് 2-വിൽ വ്യക്തമാക്കാമോ? ഉപകാരത്തിനു വേണ്ടി അയൽക്കാരനെ ഒറ്റിക്കൊടുക്കണോ? ഒറ്റുന്നവൻ ഒറ്റപ്പെടും, കർത്താവ് ഒറ്റപ്പെടുത്തും, കർത്താവെന്നും നീതിമാനോടൊപ്പം. <laughs> ഇതെല്ലാം ആര് കാണുന്നുണ്ട്? സാക്ഷാൽ വിശ്വസിക്കുന്ന കർത്താവ് കാണുന്നുണ്ട്. എന്തിനാണ് ഈ പറയുന്നത് പോലെ ഇതൊക്കെ ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരാത്മവിചാരണ, അങ്ങനെ ആർക്കെങ്കിലും പ്രത്യേകിച്ചൊരു സന്തോഷം ഉണ്ടാവേണ്ടതുണ്ടോ? ഇപ്പൊ ജയശങ്കർ വക്കീലൊക്കെ ഇരുന്ന് കാച്ചി മറിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, കോൺഗ്രസ്സുകാർ ഇങ്ങനെ പിന്തുണയ്ക്കുന്നതിന് പകരം ഏതെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിൽ പിന്തുണച്ചായിരുന്നേ കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ അത് തിരിഞ്ഞെന്ന് ജയശങ്കർ പറയൂല. എങ്ങനെ? ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞവർ ഇന്ന ഇന്ന ക്ലോസിനെ മാത്രം അനുകൂലിച്ചാൽ മതിയായിരുന്നു, മറ്റേതിനോടൊക്കെ എതിർക്കാമായിരുന്നു എന്ന് പറയൂല, പുള്ളി പറയില്ല. എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ സംഗതി ഈ ഉപകാരത്തെക്കുറിച്ചാണ് ചർച്ച. കാസയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല വർഗീസ് അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ട് കാസ കടുത്ത കലിപ്പിലാണ് എന്ന് മാത്രമല്ല, കാസ കട്ട കലിപ്പിലാണ്. കാസായിക്ക് കാസായോട് തന്നെ കലിപ്പ് തോന്നുന്നു, അല്ലാതെ ആരോട് കലിപ്പ് തോന്നാനാ? കാസായിക്ക് കാസായോട് തന്നെ കലിപ്പ് തോന്നുന്ന ഒരു കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം കാസ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, കാസ വർഗീസ് അച്ഛനെ ശരിപ്പെടുത്തിയേ അടങ്ങൂ എന്ന നിലയിലാണ്. കാസയുടെ പിണക്കം വായിച്ചോ? അറിഞ്ഞില്ല പിതാവേ, ഇതാരും പറഞ്ഞില്ല. മുനമ്പ പ്രശ്നം പാണക്കാട് തങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയും പരിഹാരം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതാണ് അച്ഛൻ പറഞ്ഞതിൽ കാസയ്ക്ക് ഇഷ്ടപ്പെടാതെ പോയത്. പരസ്യമായിട്ടല്ലേ ഈ പറഞ്ഞതുപോലെ വന്ന് പറഞ്ഞത്? പറഞ്ഞപ്പോൾ കേട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് അച്ഛൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും കാസ കലിക്കുന്നുണ്ട്, കലിക്കുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണ ഈ പാല് പാത്രത്തിലൊഴിച്ച് തിളപ്പിക്കുമ്പോഴേ കുറേ തിളച്ച് കഴിയുമ്പോൾ തിളച്ച് തൂവെന്ന് പറയും അമ്മമാർ. പാത്രത്തിന് പുറത്തോട്ട് ചാടും. ഇപ്പൊ പുറത്തോട്ട് ചാടുക കാസ.